എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. കാരണം നമ്മുടെ ജീവൻ അപകടത്തിലാകുന്ന ചില വിഷയത്തിൻ്റെ മുന്നറിയിപ്പുകളാണിത്. ചിലപ്പോൾ പലപ്പോഴും ഈ ഒരു സംസാരങ്ങൾ കേട്ടിട്ടുണ്ടാവും, അവനൊന്ന് ജിമ്മിൽ പോയി തുടങ്ങിയിട്ട് വെറും 2 മാസമായിട്ടുള്ളൂ, ഇപ്പോൾ അവൻ്റെ ശരീരം ഒന്ന് കാണണം, ഞെട്ടിപ്പോവും. ഇങ്ങനെ കുറഞ്ഞ ദിവസം കൊണ്ട് മസിൽ പെരുപ്പിച്ച് ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഇട്ട് ലൈക്ക് വാങ്ങുന്നവരെ നിങ്ങൾ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ടാവും. ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണേ, പെട്ടെന്ന് ശരീരമാറ്റം വരുത്താനുള്ള അനബോളിക് സ്റ്റിറോയിഡ് ആ ചെറുപ്പക്കാരൻ ശരീരത്തിൽ കുത്തിവെച്ചിട്ടുണ്ടെന്ന് ഉറപ്പാണ്. ആരോഗ്യം പുഷ്ടിപ്പെടുത്തേണ്ട ജിംനേഷ്യങ്ങൾ ആരോഗ്യം തളർത്തുന്ന കാഴ്ച പലയിടത്തും കാണാൻ സാധിച്ചു. ജിമ്മിൽ പോകുന്ന ഒരാളുകൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ ഈ ഒരു അപകടത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. വ്യായാമത്തെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കുന്ന തലമുറയാണ് ഇന്നുള്ളത്. ശാരീരിക അഭ്യാസങ്ങൾക്കായി പല ക്ലബ്ബുകളും കേരളത്തിലുണ്ട്. അതിൽ ജിംനേഷ്യങ്ങൾ എത്രയുണ്ടെന്നതിന് കൃത്യമായ കണക്കില്ല. എല്ലാ ജിംനേഷ്യങ്ങളും സ്റ്റിറോയിഡ് ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരല്ല, അതിനെ പടിക്കകത്ത് കയറ്റാത്തവരുമുണ്ട്. ശരീര സൗന്ദര്യ മത്സരങ്ങൾ പങ്കെടുക്കുന്ന ജിമ്മുകളിലാണ് ഇത്തരം ഉപയോഗം കൂടുതലായിട്ട് കാണാൻ സാധിക്കുക. ഉപഭോക്താവിൻ്റെ ആവശ്യാനുസരണം ട്രെയിനർമാരോ മറ്റുള്ളവരോ എത്തിച്ചു കൊടുക്കുന്നതും കാണാം. അനബോളിക് സ്റ്റിറോയിഡുകൾ ഉപയോഗിച്ചാലുള്ള പാർശ്വഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. എന്താണ് ഈ സ്റ്റിറോയിഡ്? ശരീരത്തിൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഹോർമോണുകളാണ് സ്റ്റിറോയിഡുകൾ. വൃക്കക്ക് തൊട്ട് മുകളിലായി സ്ഥിതി ചെയ്യുന്ന അഡ്രിനൽ ഗ്രന്ഥികൾ സാധാരണമായി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് സ്റ്റിറോയിഡുകളെന്ന് വിളിക്കുന്നത്. എന്നാൽ ഈ സ്റ്റിറോയിഡ് മരുന്നുകൾ മനുഷ്യനിർമ്മിതമാണ്. ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥയും അവയവ പ്രവർത്തനവും വർദ്ധിപ്പിക്കുന്നതിനാണ് അനബോളിക് സ്റ്റിറോയിഡുകൾ ഉപയോഗിക്കുന്നത്. ഇതൊരു അഡിക്ഷനായി മാറുമ്പോൾ ശരീരത്തിൽ പാർശ്വഫലങ്ങൾ കാണാൻ തുടങ്ങും. സാധാരണ സ്റ്റിറോയിഡുകളേക്കാൾ പതിന്മടങ്ങായിരിക്കും ഇതിൻ്റെ പാർശ്വഫലം. അനബോളിക് സ്റ്റിറോയിഡുകളുടെ ഉപയോഗം നിയമം മൂലം സർക്കാർ നിയന്ത്രിച്ചിട്ടുണ്ടെന്നുള്ളത് തിരിച്ചറിയണം. പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ കൂട്ടി എനർജിയും മസിലും വളർത്തുകയാണ് ഇവരുടെ ലക്ഷ്യം. മസിൽ വികസിപ്പിക്കാനാണ് ഈ മരുന്ന് കുത്തിവെക്കുന്നത്. ഏതെങ്കിലും ശരീരഭാഗത്ത് മസിൽ വേണ്ടത്ര വികാസമില്ലെങ്കിൽ അതിനുള്ള പരിഹാരവും ഇവരുടെ പട്ടികയിൽ കാണാം. സിന്തോൾ എന്നാണ് ഈ അത്ഭുത ഇഞ്ചക്ഷൻ്റെ പേര്. ഉദാഹരണത്തിന് കയ്യിൽ കൂടുതൽ മസിൽ വേണോ? അവിടെ സിന്തോൾ കുത്തിവെച്ചാൽ മതി, ബലൂൺ പോലെ മസിൽ ഉയർന്നു വരും. നമ്മുടെ ആരോഗ്യവും ശരീര സൗന്ദര്യവും പരിപാലിക്കുന്നതിൽ നമുക്ക് ജാഗ്രത വേണം. പക്ഷേ ഇത്തരം സ്റ്റിറോയിഡുകളുടെ സൗന്ദര്യം നമുക്ക് വേണോ വേണ്ട എന്നുള്ളതാണ്. പലതും നിരോധിച്ച അനബോളിക് സ്റ്റിറോയിഡുകളാണ്. അതൊക്കെയാണ് പല ജിമ്മുകളും ഉപയോഗിക്കുന്നത്. ശരീര സൗന്ദര്യം ഒരിക്കലും നമ്മുടെ ശരീരം നശിപ്പിക്കാനും നമ്മുടെ ജീവിതം തകരാനും ഇടവരരുത്.